ബീഹാർ സംസ്ഥാനത്തെ നാൽപ്പത് ലോക്സഭാ സീറ്റുകൾ മുന്നണികളെ അപേക്ഷിച്ച് വളരെ നിർണായകമാണ്. കേന്ദ്രത്തിൽ സർക്കാർ ഉണ്ടാക്കുന്നതിന് ഈ നാൽപ്പത് സീറ്റുകൾ പാർട്ടികൾക്ക് ആവശ്യവുമാണ്. രാഷ്ട്രീയക്കാറ്റ് മാറി മാറി വീശിക്കൊണ്ടിരിക്കുന്ന ബീഹാറിൽ ഇക്കുറി മുന്നണികൾ ശക്തമായ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നാല് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടന്നത്. മുപ്പത്തിയാറ് സീറ്റുകളിലേക്കാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്നും മുപ്പത്തിയൊൻപത് സീറ്റുകളും എൻ ഡി എ സഖ്യമാണ് നേടിയത്. നിലവിൽ ജെ ഡി യുവിന് പുറമെ രാംവിലാസ് പസ്വാന്റെ മകൻ ചിരാഗ് പസ്വാൻ നയിക്കുന്ന എൽ ജെ പി ഘടകം, മുൻ മുഖ്യമന്ത്രി ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച, ഉപേന്ദ്ര കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് മോർച്ച എന്നീ പാർട്ടികളാണ് എൻ ഡി എയിൽ ബി ജെ പിക്ക് പുറകിലുള്ളത്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിനൊപ്പം ആർ ജെ ഡി ആണ് സുപ്രധാന ശക്തിയായി മുന്നിൽ നിന്നും നയിക്കുന്നത്. മുകേഷ് സഹ്നിയുടെ വികാസ് അനുശീലൻ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നിവരും ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിലുണ്ട്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം തിരിച്ചടി മണത്തിരുന്നു. ശേഷിക്കുന്ന സീറ്റുകളിൽ എങ്കിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് അവിടെ എൻ ഡി എ മുന്നണി പ്രചാരണം നയിക്കുന്നത്. എന്നാൽ അതിനിടയിലേക്കാണ് മുസ്ലിം വിരുദ്ധത പരാമർശം നടത്തിയ പ്രധാനമന്ത്രി മോദി ബി ജെ പിയെയും എൻ ഡി എ മുന്നണിയും പ്രതിരോധത്തിലാക്കിയത്. ന്യൂനപക്ഷ വോട്ടുകൾ ഏറെ നിർണായകമായ ഈ മണ്ണിൽ മുസ്ലിം വിരുദ്ധത എടുത്തു പറഞ്ഞ പ്രധാനമന്ത്രിയുടെ പാർട്ടിക്ക് എങ്ങനെ വോട്ട് വീഴുമെന്നാണ് എൻ ഡി എ മറ്റു പാർട്ടികളും ചോദിക്കുന്നത്. പല മണ്ഡലങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാണെന്നിരിക്കെയാണ് മോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം എതിർകക്ഷികൾ ആയുധമാക്കിയിരിക്കുന്നത്. മോദിയുടെ പരാമർശത്തിൽ നിതീഷ് കുമാർ നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. ബീഹാറിൽ ജെ ഡി യു മത്സരത്തിനിറങ്ങുന്ന പല മണ്ഡലങ്ങളിലും മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. നിതീഷ് കുമാറിന്റെ മതേതര പ്രതിച്ഛായയിൽ ലഭിച്ചിരിക്കുന്ന ഈ വോട്ടുകൾ നഷ്ടമാകുമോ എന്ന ആശങ്ക സ്ഥാനാർത്ഥികൾക്കുണ്ട്. മോദിയുടെ പരാമർശം ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ന്യൂനപക്ഷ ധ്രുവീകരണത്തിന് കാരണമാകുമോ എന്നാണ് ജെ ഡി യുവും എൽ ജെ പിയും ഭയപ്പെടുന്നത്. രാജസ്ഥാനിലെ ബൻസ്വാരിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു മോദിയുടെ വിവാദ പ്രസംഗം. അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണത്തിന്റെ കണക്കെടുത്ത് ആ സ്വത്ത് വീതിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പറയുന്നത്. രാജ്യത്തിന്റെ സ്വത്തിൽ മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശമുണ്ടെന്നാണ് മൻമോഹൻ സിംഗ് ഈ സർക്കാർ പറഞ്ഞിരുന്നത്. ഈ സ്വത്തുക്കളെല്ലാം കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞു കയറ്റക്കാർക്കും നൽകുമെന്നാണ് അതിനർത്ഥം. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുക്കൾ നുഴഞ്ഞു കയറ്റക്കാർക്ക് നൽകണോ? ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാനാകുമോ എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പരാമർശം. മോദിയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തേക്കിറങ്ങി. ബീഹാറിലെ ഏകദേശം മുപ്പതോളം സീറ്റുകളിലും ന്യൂനപക്ഷ വോട്ടുകളാണ് വിജയ് ആരെന്ന് തീരുമാനിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വിജയ സാധ്യതയുടെ മേൽ മങ്ങലേൽപ്പിക്കുന്ന പ്രസ്താവനയായിരുന്നു മോദിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ബീഹാറിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഞെട്ടലാണ് മോദിയുടെ പ്രസ്താവന ഉണ്ടാക്കിയിരിക്കുന്നത്.